nilambur തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമാക്കി എൻ.ഡി.എ. ഇടത് വലത് മുന്നണികളുടെ ജനവിരുദ്ധ സമീപനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് എൻ.ഡി.എ പ്രചാരണം. ജൂൺ 5-ന് വൈകിട്ട് 4 മണിക്ക് ബിജെപി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യുമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
മോഹൻ ജോർജിന് അനുകൂലമായ ജനവിധി നിലമ്പൂരിൽ നിന്നുണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ആരംഭം കുറിച്ചുകൊണ്ടുള്ള എൻ.ഡി.എയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഈ ജൂൺ 5-ാം തീയതി 4 മണിക്ക് നിലമ്പൂരിലെ കോടതിപ്പടി പ്രത്യേക സജ്ജമാക്കിയ പന്തലില് നടക്കുന്നു. എൻ.ഡി.എയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിയാണ്. എൻ.ഡി.എയിലെ ഘടകകക്ഷികളായിട്ടുള്ള ബി.ഡി.ജെ.എസിന്റെ സംസ്ഥാന അധ്യക്ഷനും എൻ.ഡി.എയുടെ സംസ്ഥാന കൺവീനറുമായ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി, അതുപോലെ എൻ.ഡി.എയുടെയും ബി.ജെ.പിയുടെയും സമുന്നതരായ നേതാക്കന്മാര് ഈ കൺവെൻഷൻ, തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുക്കും. തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിന് എല്ലാവിധ തയ്യാറെടുപ്പുകളും എൻ.ഡി.എയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. എൻ.ഡി.എയുടെ സമുന്നതരായ നേതാക്കൾ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായ കെ സുരേന്ദ്രൻ, കുമ്മനം രാജശേഖരൻ ഉൾപ്പെടെ ബി.ജെ.പിയുടെ സമുന്നതരായ നേതാക്കന്മാർ, ബി.ഡി.ജെ.എസിന്റെ സമുന്നതരായ നേതാക്കന്മാർ, മറ്റ് ഘടകകക്ഷി നേതാക്കന്മാര് ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ നിലമ്പൂരിൽ എത്തിച്ചേരും.
നിലമ്പൂരിൽ ഇത്തവണ ഇരുമുന്നണികൾക്കും എതിരായ ജനവിധി ഉണ്ടാകുമെന്നും ഇടത് വലത് മുന്നണികളുടെ വികസന വിരുദ്ധ അവസരവാദ നിലപാടിനെതിരെ ആയിരിക്കും ഇത്തവണ നിലമ്പൂരിലെ ജനത വിധിയെഴുതുകയെന്നും പി കെ കൃഷ്ണദാസ് വ്യക്തമാക്കി. വികസിത കേരളത്തിനും വികസിത നിലമ്പൂരിനും അനുകൂലമായി nilambur ഇത്തവണ വോട്ട് ചെയ്യും. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ്. ഒരു വർഷത്തിനിടെ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾക്കാണ് nilambur ജനത വിധേയരായത്. nilambur നഞ്ചൻകോട് റെയിൽപാത നടപ്പിലാക്കുവാൻ എൻ.ഡി.എ തയ്യാറാണ്. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പദ്ധതി നടപ്പിലാക്കുവാൻ തയ്യാറായിട്ടും ഇരുമുന്നണികൾക്കും പദ്ധതിയിൽ താൽപര്യമില്ല, കൃഷ്ണദാസ് കുറ്റപ്പെടുത്തി. nilambur ബൈപ്പാസ് പ്രഖ്യാപനം നടത്തിയിട്ട് 2 പതിറ്റാണ്ടിൽ അധികമായിട്ടും ബൈപ്പാസ് നടപ്പിലാവാത്തത് എന്തുകൊണ്ടാണ്? ഇതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യുവാൻ എൽ.ഡി.എഫും യു.ഡി.എഫും തയ്യാറാവുന്നില്ല. ഈ സാഹചര്യത്തിൽ വികസനത്തിനായുള്ള രാഷ്ട്രീയത്തിനൊപ്പം ചേരുവാൻ നിലമ്പൂരിലെ ജനത തയ്യാറാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.